Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എഫാത്തയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് കോട്ടയം ജില്ലയിലുള്ള കറുകച്ചാലിൽ നിന്ന് 49 വയസ്സുള്ള ഷാജി എന്ന സഹോദരൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് ആ വചനം മാംസം ധരിച്ചപ്പോൾ വർഷങ്ങളായി ഒത്തിരി പ്രാർത്ഥിച്ച് നേർച്ച കാഴ്ചകളൊക്കെ നടത്തി നിരാശയിൽ ഒത്തിരി മോശമായ വാക്കുകൾ പറഞ്ഞ് Ephphatha ഗ്രൂപ്പിലേക്ക് മെസ്സേജിൻ്റെ രൂപത്തിൽ കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഈ ഷാജി എന്ന സഹോദരൻ. ഇന്ന് ഈ ഷാജിയെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് പരിചയപ്പെടുത്തുമ്പോൾ ഒന്ന് മാത്രം എനിക്കൊരു ബോധ്യം തമ്പുരാൻ തരുന്നു. ഒത്തിരി പ്രാർത്ഥിക്കുന്നതിലല്ല, ഒരു വചനമെങ്കിലും സ്വന്തം ജീവിതത്തിൽ മാംസം ധരിക്കുമ്പോൾ, ആ വചനത്തെ സ്നേഹിക്കുമ്പോൾ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരും. അതായത് ഈ സഹോദരൻ നല്ല വിദ്യാഭ്യാസമുള്ളൊരു സഹോദരനാണ്, നല്ല എന്നാ പറയണ്ടേ, അന്തസ്സും അഭിമാനത്തോടും കൂടി ജീവിക്കുന്ന നല്ലൊരു തറവാടി. ഇതാണ് എന്നോട് പറഞ്ഞത്. കാണാൻ വലിയ കുഴപ്പമില്ലാത്ത മകൻ, സ്വന്തമായി വാഹനമുണ്ട്, സ്വന്തമായി വീടുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ദൈവവിശ്വാസത്തിലേക്ക് ഈ മകനെ ഒത്തിരി പ്രാർത്ഥിച്ച് എന്നും പള്ളിയിൽ പോവും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സഹോദരൻ സ്വന്തം ജീവിതത്തിൽ ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ നിരാശപ്പെട്ട് പ്രത്യാശയില്ലാത്തവനായി വന്നപ്പോഴാണ് യൂട്യൂബിലൂടെ നമ്മുടെ എഫാത്തയുടെ പ്രെയർ കാണുകയും ഇതെല്ലാം കള്ളത്തരമാണ്, വെട്ടിപ്പാണ്, തട്ടിപ്പാണെന്ന് കമൻറ്റ് വന്ന് നമ്മളെ ഫോണിലേക്ക് മെസ്സേജ് വന്നപ്പോൾ സഹോദരനെ ഒന്ന് വിളിക്കാനും സംസാരിക്കാനും ദൈവം അനുവദിച്ചു. ഇന്ന് Ephphatha ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയൊരു ബെസ്റ്റ് ഫ്രണ്ടെന്ന് വേണം പറയാൻ. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. പക്ഷേ ഈ മകൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ജോലി കിട്ടിയാൽ രണ്ടാഴ്ച പോകാൻ പറ്റും, മൂന്നാമത്തെ ആഴ്ചയിൽ ആ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. വിവാഹം ഒത്തിരി പെണ്ണ് കാണുന്നുണ്ട്, പക്ഷെ കണ്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ അവിടുന്ന് ഒരു റിപ്പോർട്ടും വരാറില്ല. ഇങ്ങനെ ഒന്നും പൂർത്തീകരിക്കാൻ അനുവദിക്കാത്തൊരു ദുരാത്മാവാണ് ഈ ഷാജിയെ നയിച്ചുകൊണ്ടിരുന്നത്. ഈ മകന് വേണ്ടി ഫസ്റ്റ് തന്നെ തമ്പുരാൻ തന്ന വചനം ഇതാണ്. സങ്കീർത്തനം 2-ാമത്തെ അധ്യായത്തിലെ 11-12 തിരുവചനം. ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ, വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ, അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിന്റെ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും. അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു. കർത്താവിൽ ശരണം വയ്ക്കുന്നവൻ ഭാഗ്യവാന്മാർ. ദൈവത്തിന്റെ സ്നേഹത്തിൽ നിറഞ്ഞ ഈ വചനം ബൈബിളുള്ളവരെടുത്ത് വായിച്ചാൽ അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ അകത്തുള്ള അർത്ഥം എന്നാ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ പലപ്പോഴും പല മേഖലയിലും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വിശ്വാസമില്ലാതെ വെറും മറ്റുള്ളവരുടെ മുൻപിൽ ഒരു എന്നാ പറയണ്ടേ, എല്ലാ പള്ളികളും കയറി ഇറങ്ങുന്ന ചില വ്യക്തികളെ നമുക്ക് ഒത്തിരി കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു പള്ളിയിലും പോകാതെ വിശുദ്ധ കുർബാന, അതായത് പള്ളി നിരീശ്വരവാദിയാകണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഒത്തിരി അങ്ങ് ആഡംബരമായി പ്രാർത്ഥിക്കാതെ അത്യാവശ്യം പള്ളിയിലൊക്കെ പോയി ബൈബിള് വായിച്ച് കുടുംബ പ്രാർത്ഥനയിലേക്ക് ചേർന്ന് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിയ അനേകം മക്കൾ ഇന്ന് നമ്മുടെ Ephphatha ഗ്രൂപ്പിലുണ്ട്.
വിശ്വാസത്തോടുകൂടി നീ ചെയ്യുന്ന ജോലിയിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ സ്നേഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റും. സങ്കീർത്തനം 32:28 പറയുന്നത്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉയർപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ നടക്കേണ്ട വഴിയിൽ നിന്നെ ഉപദേശിക്കുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. നിനക്ക് വഴി കാണിച്ചു തരുന്നൊരു ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. വീണ്ടും സങ്കീർത്തനം 5-ാം അധ്യായത്തില് ഒന്നാമത്തെ വചനം ഇതാണ്: കർത്താവെ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ. നമ്മുടെ ഈശോ പറയുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമ്മുടെ നെടുവീർപ്പറിയുന്ന ദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇന്ന് ഈ സഹോദരന് കൊടുത്ത ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിലും ഒന്ന് സ്വന്തമാക്കി നമുക്ക് നോക്കാം. കർത്താവെ, അങ്ങാണ് എൻ്റെ രക്ഷാ കവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഈ ഒരു ബോധ്യത്തോടു കൂടി വേണം ഈ പ്രാർത്ഥന നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. കർത്താവാണ് എല്ലാത്തിൻ്റെ മീതെ. എന്തുമാത്രം ഉന്നത തലത്തിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് നീയെങ്കിലും, കോടികൾ ലക്ഷങ്ങൾ സാലറി മേടിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിലും, ഇതിൻ്റെ എല്ലാം മീതെ ഒരു ദൈവമുണ്ടെന്നൊരു വിശ്വാസം നിനക്ക് വേണം. നമ്മളിലുള്ള അഹങ്കാരം എടുത്തു മാറ്റി എളിമപ്പെടാനായിട്ട് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും പൂർത്തീകരിക്കാൻ അനുവദിക്കാത്തൊരു ദുരാത്മാവ്, നമ്മളെ ദുർമോഹത്തിലേക്ക് നയിക്കുന്ന ഒരു ദുരാത്മാവാണിത്. ഇതിനെ നമുക്ക് യേശുനാമത്തിന്റെ ശക്തിയാൽ ബന്ധിച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർന്ന് നമുക്ക് ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടുകൂടി നമ്മുടെ ജീവിത മേഖലയിൽ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന സകല തിന്മ നിറഞ്ഞ സാത്താനെയും എപ്പോഴും നമ്മുടെ കൂടെ ഇങ്ങനെ ചേർത്ത് വെക്കണം. മത്തായി 16:23. നമ്മൾ കൂട്ടുകൂടുമ്പോൾ, ചില ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ, ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ, ചില അനാവശ്യമായ സംസാരങ്ങൾ, എപ്പോഴും കുറ്റം പറയുന്ന ചില വ്യക്തികൾ, എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വ്യക്തികൾ, നമ്മളെ താഴേക്ക് കീഴേക്ക് ഇറക്കി കളയുന്ന മക്കൾ, നമ്മുടെ നന്മയെ ഒന്ന് കാണാൻ സാധിക്കാതെ എപ്പോഴും നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവർ, ഇവൻ എത്ര പരീക്ഷ എഴുതിയിട്ടും ഒരു പ്രയോജനവുമില്ല, ഇവൻ സ്കൂളിലേക്ക് പോയിട്ട് ഒരു പ്രയോജനമില്ല എന്ന് പറയുന്ന ചില മേഖലകൾ, ആ വ്യക്തികളെയൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കേണ്ട വചനമാണ് മത്തായി 16:23. സാത്താനെ ദൂരെ പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്. നമ്മുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന സാത്താനെ തന്നെ ആദ്യം നമ്മൾ ബന്ധിച്ചു മാറ്റണം, അതാരായാലും. ഒത്തിരി സ്നേഹത്തോടെ ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. നിങ്ങൾ വായിച്ച വചനമാണ്, ഒത്തിരി കേട്ട വചനമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 11-ാം അധ്യായത്തിലെ 40-ാമത്തെ തിരുവചനം, ലാസറിനെ ഉയർപ്പിച്ച ഈശോ. ഇന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ഈ ഷാജി ഏറ്റെടുത്തതുപോലെ തന്നെ ഈ വചനം ഇന്ന് നീ എന്ന് ഏറ്റെടുത്താൽ നിന്റെ ജീവിതത്തിനൊക്കെ അത്ഭുതം കാണാൻ പറ്റും. വിശ്വാസമില്ലാതെ ചെയ്യുന്ന അത് നമ്മൾ ചെയ്യുന്നത് വെറും എന്നാ പറയണ്ടേ, മറ്റുള്ളവരെ കാണിക്കാൻ ചെയ്യുന്ന ചില പ്രവൃത്തികളായിട്ട് വരും. ഉള്ളിൽ വിശ്വാസത്തോടു കൂടി വേണം നീ ഒരു പരിശുദ്ധ ബലി അർപ്പണത്തെ സമയത്ത് നിൽക്കുമ്പോഴും നീ നൊവേനകൾ കൂടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ എന്നും മറ്റുള്ളവർ നോക്കുമ്പോൾ അവളെന്നും പള്ളിയിൽ പോകുന്നില്ല, അവനെന്നും പള്ളിയിൽ പോകുന്നു. ആ പോകുന്നതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി, പറയുന്നതിനേക്കാൾ ഉപരി എൻ്റെ ഉള്ളിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണോ ഞാൻ എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ 11:40 വിശ്വസിച്ച് നമുക്ക് ചോദിക്കാം. ഈശോയോട് പറയാം, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് മർത്തായുടെയും മറിയത്തിൻ്റെയും കണ്ണുനീര് കണ്ട് ഈശോയുടെ മനസ്സലിഞ്ഞൊരു വചനഭാഗമാണിത്. ഇന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മമാർ കാണാം, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ കാണാം, സ്വന്തം സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരി കാണാം. അങ്ങനെ ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഇന്ന് ഈ വചനം നിങ്ങളെ പൊതിയാനായിട്ട് രണ്ടേ രണ്ട് വചനമാണ് ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്നത്. ഏറ്റെടുക്കുന്ന വചനം യോഹന്നാൻ 11:40 വിശ്വസിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ, വിവാഹ തടസ്സം, അതായത് ഈ ഷാജിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ദൈവത്തിന്റെ വചനം മാംസം ധരിച്ചപ്പോൾ സ്വന്തമായി ഒരു ജോലിയും ഇന്ന് 2 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു ഈ മകൻ വിജയകരമായി, അതായത് വിവാഹം കഴിഞ്ഞു, നല്ലൊരു ജീവിത പങ്കാളി കിട്ടി. ആ വിവാഹത്തോടുകൂടി തന്നെ എല്ലാ തടസ്സങ്ങളും മാറി. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വിവാഹമെന്ന കൂതാശയിലേക്ക് ഞാൻ കയറി ആ ഒരു സമയം തൊട്ട് ഈ ഒരു കുരിശെൻ്റെ തലയിൽ എന്ന് കയറി അന്ന് തൊട്ട് തുടങ്ങിയ കഷ്ടകാലമാണെന്ന് കേൾക്കാറുണ്ട്. പലപ്പോഴും നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു ഭാഗമായിട്ട് വാക്കാണിത്. പക്ഷെ ഷാജി പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ചപ്പോൾ ദൈവത്തെ അറിഞ്ഞ ഒരു ജീവിത പങ്കാളി എനിക്ക് കിട്ടി. ദൈവത്തെ അറിഞ്ഞ നല്ലൊരു സ്ഥാപനത്തിൽ ഒരു അധികാരിയുടെ കീഴിൽ എനിക്ക് ജോലി ചെയ്യാൻ സാധിച്ചു. ഇന്ന് വീട്ടിൽ ഒത്തിരി സന്തോഷം നിറഞ്ഞ, സംതൃപ്തി നിറഞ്ഞ നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കാൻ പറ്റുന്നു. പക്ഷേ ഒരു ചെറിയ സങ്കടം ഷാജിക്കുണ്ട്, കുഞ്ഞ് ആയിട്ടില്ല, ഒരു കുഞ്ഞുവാവ കൂടെ വേണം. അപ്പോഴും പറയുന്നുണ്ട് ഏജ് കൂടി വരുവാണ്, ഇനി കുഞ്ഞുങ്ങളുണ്ടാകുമെന്നൊരു സംശയം. പക്ഷെ അപ്പോഴും നമ്മൾ ഓർക്കണം, സാറായെ ഓർക്കണം കേട്ടോ. ഇന്ന് ഈ മേഖലയിലെ മകന് കൊടുത്ത അനുഗ്രഹം, ഇത്രത്തോളം സന്തോഷം നിറഞ്ഞ അനുഗ്രഹം കൊടുത്ത ദൈവം ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നും പൂർത്തിയാക്കാൻ അനുവദിക്കാത്ത ദുരാത്മാവിനെയും ദുർമോഹത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ദുരാത്മാവിനെയും ഈ നിമിഷം യേശുനാമത്തിൽ ബന്ധിച്ചുകൊണ്ട് മത്തായി 16:23, സാത്താനെ ദൂരെ പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്. ഏറ്റെടുക്കാം തിരുവചനം. യോഹന്നാൻ 11:40, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവെ, മരിച്ചുപോയ ലാസറിന്റെ കൈകാലുകൾ നാടകളാൽ ബന്ധിക്കപ്പെടുകയും മുഖം തുണികളാൽ ആവരണം ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. മർത്തായുടെയും മറിയത്തിന്റെയും വിശ്വാസം കണ്ട് ലാസറിന്റെ കെട്ടുകൾ അഴിച്ച് അവനെ സ്വതന്ത്രമാക്കിയതുപോലെ സാത്താൻ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, എൻ്റെ കുടുംബത്തെ ബന്ധിച്ചിരിക്കുന്ന, എൻ്റെ സന്യാസ സമൂഹ ജീവിതത്തെ ബന്ധിച്ചിരിക്കുന്ന, എൻ്റെ ജോലി മേഖലകളെ ബന്ധിച്ചിരിക്കുന്ന, എൻ്റെ ഒരു കുഞ്ഞിനെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് കർത്താവെ, എൻ്റെ ഗർഭപാത്രത്തിലെ കർത്താവെ ഒരു നല്ലൊരു കുഞ്ഞിനെ രൂപം കൊടുക്കുവാൻ ഈശോയെ ഏതെല്ലാം മേഖലകളിലാണോ എന്നെ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഒത്തിരി പഠിച്ചു കർത്താവെ, സ്വന്തമായിട്ട് ജോലിക്ക് പോകാൻ എനിക്ക് സാധിക്കുന്നില്ല.
ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഒരു ക്ഷണിച്ച ഒരു കത്ത് കിട്ടുന്നില്ല. വിദേശത്തേക്ക് പോകാൻ ഒത്തിരി പരീക്ഷകളിൽ കാത്തിരിക്കുന്നു, പോകാൻ സാധിക്കുന്നില്ല. യാത്രാ തടസ്സങ്ങൾ എല്ലാ മേഖലകളിലും ഒത്തിരി ഞാൻ രോഗിയായിട്ട് രോഗം തിരിച്ചറിയാതെ വിഷമിക്കുന്ന അവസ്ഥ, ഒത്തിരി മരുന്ന് കഴിച്ചിട്ട് രോഗസൗഖ്യം കിട്ടുന്ന മേഖലകൾ, ഇവിടെയെല്ലാം ഇന്ന് ലാസറിന്റെ കുടുംബത്തിലേക്ക് വന്ന് അല്ല മർത്തായിയുടെയും മറിയത്തിന്റെയും കണ്ണുനീര് കണ്ട് മനസ്സലിഞ്ഞ ഈശോ നമ്മുടെ കണ്ണുനീര് കണ്ട് ഇറങ്ങി വരണം. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നമ്മളെ ബന്ധിച്ചിരിക്കുന്ന ഏത് കെട്ടാണോ നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധിച്ചിരിക്കുന്നത്, ഇന്ന് ഷാജിയുടെ കെട്ടഴിച്ച ദൈവം ഇന്ന് എൻ്റെയും നിന്റെയൊക്കെ കെട്ടഴിക്കാൻ ഞാനും പ്രാർത്ഥിക്കുന്നു എൻ്റെ ജീവിതത്തിൽ ബന്ധനം അഴിയാനായിട്ട്. ഇന്ന് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. വചനം ഏറ്റെടുത്ത് ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബജീവിതത്തെ, സമൂഹ ജീവിതത്തെ, ഞങ്ങളുടെ ജോലി മേഖലകളെയൊക്കെ ബന്ധിച്ചിരിക്കുന്ന പാപത്തിന്റെയും ശാപത്തിന്റെയും കെട്ടുകൾ ഈശോയെ ഈ നിമിഷ കെട്ടുകളിൽ നിന്ന് ഓരോ നിമിഷവും ഞങ്ങൾക്ക് മോചനം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു വചനത്തിന്റെ ശക്തിയാൽ. വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം 22-ാമത്തെ തിരുവചനം. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഒരു കുറ്റി പോലെ ഉറപ്പുള്ള സ്ഥാനത്ത് ഞാൻ അവനെ സ്ഥാപിക്കും. അവൻ പിതൃഭവനത്തിന് മഹത്വത്തിന്റെ സിംഹാസനമായി ഭവിക്കും. അവന്റെ പിതൃഭവനമാകെ സന്താനങ്ങളും അവരുടെ സന്താനങ്ങളും കോപ്പം മുതൽ ഭരണി വരെ എല്ലാ പാത്രങ്ങളും അവനിൽ തൂക്കിയിടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഉറപ്പുള്ള സ്ഥാനത്ത് സ്ഥാപിച്ചിരുന്ന കുറ്റി പറഞ്ഞു പോകും, അതും അതിൽ തൂക്കിയിരുന്ന ഭാരവും അറ്റുപോകും എന്ന് കർത്താവ് അരുളി ചെയ്തതുപോലെ സാത്താൻ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനെതിരെ നമ്മുടെ നന്മയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വരുമാന മേഖലകളെയും ജീവിതത്തിന്റെ സകല നന്മകളെയും തടസ്സപ്പെടുത്തിയിരിക്കുന്ന, നമ്മുടെ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ച സകല ദുഷിച്ച ക്ഷുദ്രപ്രവൃത്തിയുടെ ഉപദ്രവങ്ങള്, ഈശോയെ ദുഷിച്ച വ്യക്തിയുടെ ചില ആവശ്യമില്ലാത്ത പ്രാർത്ഥനാ രീതികളെല്ലാം യേശുനാമത്തിന്റെ ശക്തിയാൽ നമ്മുടെ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ച ജീവിത തകർച്ചയുടെ പാപ പൈശാചിക പൂർവിക ശാപത്തിന്റെ കുറ്റികൾ യെശയ്യാ 22:22 അഭിഷേകത്തോട് ചേർന്ന് ബന്ധിക്കുന്ന കർത്താവേ, ഈശോയെ മത്തായി 16:23 സാത്താനെ ദൂരെ പോവുക, നീ എനിക്ക് പ്രതിബദ്ധമാണ്. ഈ വചനത്തിന്റെ ശക്തിയാല് സകല തിന്മകളും യേശുനാമത്തിന്റെ ശക്തിയാല് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന്, സഭയിൽ അർപ്പിക്കുന്ന കൂദാശയുടെ അഭിഷേകത്തോട് ചേർന്ന്, നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്ന കൂദാശയുടെ അഭിഷേകത്തോട് ചേർന്ന് യേശുനാമത്തിൽ ബന്ധിക്കുന്ന കർത്താവെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മിഖായേൽ മാലാഖെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഈ ഷാജിയുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച സകല തിന്മയുടെ അരൂപിയും എടുത്തു മാറ്റി മകനെ വിശ്വാസത്തിലേക്ക് ചേർത്ത് നിർത്തി ജീവിതത്തിൽ കൊടുത്ത സന്തോഷം കൊടുത്ത വലിയ നിമിഷത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കോടാനുകോടി മാലാഖമാരെ സംരക്ഷണം ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ കെട്ടിയിരിക്കുന്ന ബന്ധനങ്ങളുടെ കെട്ടുകൾ വചനത്തിന്റെ ശക്തിയാൽ നിർവീര്യമാക്കി അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിന്റെ ഉടമകളാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധി നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.